സിറിയയിൽ ഒരു വലിയ മാറ്റം പ്രതീക്ഷിക്കുകയാണ് ലോകം. സിറിയയിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യുകയാണ് ഐക്യരാഷ്ട്രസഭ. രാഷ്ട്രീയ പ്രശ്ന പരിഹാരത്തിനായി ഉള്ള പ്രത്യാശ എല്ലായിടത്തു നിന്നും ഉയരുന്നു. ഇസ്ലാമിസ്റ്റ് ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന സംഘടന നേതൃത്വം നൽകിയ മിന്നൽ ആക്രമണത്തെ തുടർന്ന് Assad അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. സിറിയയിൽ നിന്ന് അയാൾ റഷ്യയിലേക്ക് കടന്നു. പതിമൂന്ന് വർഷത്തിലേറെയായി ജനാധിപത്യ പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്തലുകളാണ് നേരിട്ടത്. ആ അടിച്ചമർത്തലുകൾ അവസാനിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പീഡനങ്ങൾ, തിരോധാനങ്ങൾ, വധശിക്ഷകൾ എല്ലാം അവസാനിച്ചു എന്ന് പ്രതീക്ഷിക്കുകയാണ് ലോകം. മുറിവേറ്റ ഒരു രാജ്യമാണ് syria. ഡിസംബർ എട്ടിന് ലോകത്തെ അമ്പരപ്പിച്ചു അവിടുത്തെ കലാപം. സിറിയയിൽ പക്ഷേ പിന്നീട് ആഘോഷങ്ങൾ കണ്ടു. ജനങ്ങളെല്ലാം പ്രതീക്ഷയിലാണ്. പുതിയ സർക്കാർ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നവർ പ്രതീക്ഷിക്കുന്നു. വർഷങ്ങളായുള്ള ആഭ്യന്തര യുദ്ധം ആ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കി, അവിടുത്തെ ജനങ്ങളെ നിരാശരാക്കി. നീതിക്കും സമാധാനത്തിനുമായി ഒരു മാറ്റം വേണമെന്ന് ആ നാട് ആഗ്രഹിക്കുന്നു. ഡമാസ്കസിൽ മാധ്യമപ്രവർത്തകരെ കണ്ട യു എൻ പ്രത്യേക ദൂതൻ ഗീർ പെഡേഴ്സൺ പറഞ്ഞു, ഒരു പുതിയ സിറിയയുടെ തുടക്കം കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. ഒരു പുതിയ syria ഒരു പുതിയ ഭരണഘടന സ്വീകരിക്കും. ഒരു പരിവർത്തന കാലഘട്ടമാണിപ്പോൾ നടക്കുന്നത്. അതിനുശേഷം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തിരഞ്ഞെടുപ്പ് നടക്കും. അടിയന്തര മാനുഷിക സഹായത്തിനായി ആഹ്വാനം ചെയ്യുകയാണ് ഐക്യരാഷ്ട്രസഭ. എല്ലാ രാജ്യങ്ങളും സിറിയയെ സഹായിക്കണം എന്നാണ് ആഹ്വാനം. സിറിയക്കെതിരെ ചുമത്തിയ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ അവസാനിപ്പിക്കും എന്ന പ്രതീക്ഷയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ദൂതൻ. സിറിയയുടെ പ്രതീക്ഷയുടെ ഈ നിമിഷത്തോട് പ്രതികരിച്ച് വൻതോതിലുള്ള സഹായം എല്ലാ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് എല്ലാവരും കരുതുന്നത്. ഈ ആവശ്യം മുൻനിർത്തി ആഹ്വാനങ്ങൾ നടത്തുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ ചീഫ് ടോം ഫ്ലെഷർ. രാജ്യത്തുടനീളം ആവശ്യങ്ങൾ വളരെ വലുതാണ്. സിറിയയിലെ പത്തിൽ ഏഴ് പേരെയും ഇപ്പോൾ നമ്മൾ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യമാണ്. അവർ സഹായം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. യു എസ് പിന്തുണയുള്ള കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും തുർക്കി പിന്തുണയുള്ള ഗ്രൂപ്പുകളും ഇപ്പോഴും ചിലയിടങ്ങളിൽ ഏറ്റുമുട്ടുന്നു. ആ സംഘർഷം ഇപ്പോഴും ഭയം സൃഷ്ടിക്കുകയാണ്. സിറിയയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ കുർദിഷ് നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ സ്ഥിതിയാണ് ഇപ്പോൾ ഒരു പ്രധാന വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. എസ് ഡി എഫിൻ്റെ പ്രധാന ഘടകമായ പീപ്പിൾസ് പ്രൊട്ടക്ഷൻ യൂണിറ്റുകൾ, അതുപോലെ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി, അവരും തീവ്രവാദികളുമായി ബന്ധമുള്ളവരാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ തുർക്കി ഉന്നയിക്കുന്നുണ്ട്.
ഇതൊക്കെ എത്ര കണ്ട് വാസ്തവമാണ് എന്ന് ഇനി തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഗ്രൂപ്പുകളെ പലരെയും വാഷിങ്ടണും അങ്കാറയും പോലും ഭീകര ഗ്രൂപ്പുകളായി കണക്കാക്കുന്നു എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. മാൻബിജിന് സമീപം കുർദിഷ് നിയന്ത്രണ സ്ഥലത്ത് ഒരാക്രമണം നടന്നു. ഇരുപത്തിയൊന്ന് തുർക്കി അനുകൂല സായുധ സംഘം അവിടെ കൊല്ലപ്പെട്ടു. തുർക്കി വിദേശകാര്യമന്ത്രി ഫഗൻ ഫിദാൻ സിറിയയിലെ കുർദിഷ് സേനയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. പുതിയ ഭരണാധികാരികൾ ഈ പ്രശ്നം പരിശോധിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഡമാസ്കസിൽ ഇപ്പോൾ ഒരു ഭരണമുണ്ട്, ഒരു പുതിയ ഭരണമുണ്ട്. അത് പ്രാഥമികമായി അവരുടെ ആശങ്കകൾ പരിഹരിക്കും എന്ന് കരുതുന്നതായി അദ്ദേഹം പറയുന്നു. പ്രശ്നം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഞങ്ങൾ ഇടപെടില്ല എന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഫക്കൻ ഫിദാൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാർച്ച് ഒന്ന് വരെ രാജ്യം ഭരിക്കുന്ന ഒരു പരിവർത്തന നേതൃത്വത്തെ എച്ച് ടി എസ് നിയമിച്ചിട്ടുണ്ട്. ആ പരിവർത്തന നേതൃത്വത്തിൽ വലിയ പ്രതീക്ഷയാണ് പല രാജ്യങ്ങളും അർപ്പിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം എച്ച് ടി എസിനെ ഭീകര നിരീക്ഷണ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ട സമയമാണ് ഇത് എന്നൊക്കെ ഫിദാൻ പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി വിയോജിപ്പുകളെ നിശബ്ദമാക്കാൻ ഉപയോഗിച്ചിരുന്ന തടങ്കൽ കേന്ദ്രങ്ങളുടെയും ജയിലുകളുടെയും കഥ സിറിയയിൽ അവസാനിച്ചു എന്നാണ് എല്ലാവരും കരുതുന്നത്. ആ കാലം കഴിഞ്ഞു എന്നെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളുടെ തിരോധാനം അതൊക്കെ ഇനി ഉണ്ടാകില്ല എന്ന് ആളുകൾ കണക്ക് കൂട്ടുകയാണ്. Assad ഭരണത്തിൻ്റെ കീഴിൽ നടന്ന കുറ്റകൃത്യങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നീതി നൽകും എന്ന് എച്ച് ടി എസ് ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ആളുകൾ ഇപ്പോഴും ചില ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സിറിയയിൽ ഞങ്ങളുടെ കുട്ടികൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം പലരും ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലാണ്. ചിലരൊക്കെ തടങ്കലിലാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ പലരെയും മോചിപ്പിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവർ എവിടെ എന്നവർ ചോദിക്കുന്നു. ഞങ്ങളുടെ സഹോദരന്മാരെവിടെ എന്ന് ഇപ്പോഴും സിറിയയിലെ മനുഷ്യർ ചോദിക്കുന്നു. അവർ കൊല്ലപ്പെട്ടോ, അതോ അവരെ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, അതോ അവർ എവിടെയാണ് അവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത് എന്നവർ ചോദിക്കുന്നു. സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒരു ലക്ഷത്തിലധികം ആളുകളാണ് കസ്റ്റഡിയിൽ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുള്ളത്. ആ മനുഷ്യരുടെ അവസാനം എങ്ങനെയായിരുന്നു എന്നറിയാൻ ലോകം ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. പുതിയ ഭരണകൂടവുമായുള്ള നേരിട്ടുള്ള ഇടപെടൽ ശക്തമാക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പറയുന്നു. യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ലെയ്ൻ പറയുന്നത് ഇങ്ങനെയാണ്: പ്രതീക്ഷയാവുകയാണ് syria. ജനാധിപത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ആ നാട് നടന്നടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്താരാഷ്ട്ര സമൂഹം. മതരാഷ്ട്രങ്ങൾക്കോ ഏകാധിപത്യ ഭരണാധികാരികൾക്കോ ഒന്നും ഒരു നാടിനെ നീതിയിലേക്കും പുരോഗതിയിലേക്കും നയിക്കാനാകില്ല എന്ന് തെളിയിക്കുകയാണ് syria. ജനാധിപത്യം പുലരും എന്ന പ്രതീക്ഷയിലാണ് ലോകം.